ഇന്നൊരു കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും.
അത്
ഉം.
അപ്പോൾ കുമ്പളങ്ങ എങ്ങനെ വെക്കുന്നു നോക്കാട്ടാ.
നമ്മളെങ്ങനെ വയ്ക്കുന്നത് നോക്കാം.
ക്യൂബും ക്യൂബോയിഡൊക്കെ ആയിട്ട് അരിയുണ്ട്.
അത്
ക്യൂബ് ക്യൂബോയിഡൊക്കെ ആയിട്ട്.
നല്ലോണം മൂത്തിട്ടില്ല, എന്നാലും മൂത്തിട്ടുണ്ട്. ഇന്ന് കുഴപ്പമില്ല കുമ്പളങ്ങ.
ചമ്പളങ്ങ.
മറ്റേത് എപ്പോൾ വാങ്ങുമ്പോഴും
നല്ല
ചമ്പളങ്ങ കിട്ടുക.
ഇത് പുതിയൊരു കുമ്പളങ്ങ എടുത്ത് മുറിച്ചതാണ്.
അത്യാവശ്യം മൂത്തിട്ടുണ്ട്.
ഭാഗ്യം.
കുമ്പളങ്ങ എൻ്റെ ഫേവറേറ്റാണ്.
ഇത്
കുമ്പളങ്ങ എൻ്റെ ഫേവറേറ്റാണ്. എങ്ങനെ വെച്ചാലും കഴിക്കും.
ശരി, നോക്കണം കാക്ക.
ഓ, ഉറക്കം വരും.
എനിക്ക് ഫോൺ ഓണാക്കി ഉറക്കം വരും.
അല്ല.
തേങ്ങ കറിയാക്കാം. അടിപൊളി ചാറ് കറി.
മുണ്ടാണ്ട് ചിരകുന്നു,
ഏ
ഉം.
വണ്ടി ചിരകേട്ടാ
അടിപൊളി ചാറ് ചാറ് കറിക്ക്.
നീ ഇളക്കണ്ട.
എന്റെ താത്ത വിളിക്കില്ലേ?
ആരിനെ?
ഏ താ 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 പറയണ്ട, എന്തോ പോയി ചോദിക്കില്ലേ?
ആരിനെ? ഉം. വിരുന്നുകാര് വരും അപ്പൊന്ന്.
ഉം
വിരുന്നുകാര് വരും.
ഉം ഉം താക്ക വിളിച്ചാലാ?
നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടാ.
ഉം.
ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ മുഴുവൻ മല്ലിട്ടാ.
ഉം.
ഒരു ആറ് മണി കുരുമുളക് കേട്ടാ. ഒരു ആറ് വറ്റൽമുളക് കേട്ടാ. ചെറിയൊരു മുറി തേങ്ങ. ഇത് നന്നായി വറുത്തെടുക്കണം.
ഉം. മറക്കട്ടെ.
വറുക്കട്ടെ,
ആയാ.
ആയില്ല കേട്ടോ, കുറച്ചും കൂടി ആകണം.
ആവട്ടെ.
ആവട്ടെ.
ഇളക്കാം.
തേങ്ങ വറുത്തു കേട്ടാ. ആറട്ടെ, അരച്ചിട്ട് വരാം. ഒരു കഷ്ണം വേവിക്കട്ടെ കേട്ടോ. ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ട്, മുക്കാൽ കിലോ കുമ്പളങ്ങ ഉണ്ട് കേട്ടോ.
എനിക്ക് വലിയൊരു തക്കാളി ഇട്ടാ,
ഉം. ഉം.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ, കുറച്ച് കല്ലുപ്പ്, ആവശ്യത്തിന് വെള്ളം. നന്നായി വേകട്ടെ കേട്ടോ. നമ്മുടെ കുമ്പളങ്ങ വെന്തോ നോക്കട്ടെ കേട്ടോ.
എന്താ?
വെന്ത് വെന്തു.
ഉം.
ഞാൻ അരപ്പിട്ട് കൊടുക്കട്ടെ.
ഉം.
മല്ലി മുളക് അരച്ചപ്പോൾ ഒരു മണം.
ഉം. എന്താ?
അര ടീസ്പൂണ് ഗരം മസാല കേട്ടാ.
ഉം. ഉം.
നന്നായി തിളക്കട്ടെ.
ഉം.
കുമ്പളങ്ങ കറി തിളച്ചു കേട്ടാ.
തിളച്ച് തിളച്ചു.
ഞങ്ങൾക്കൊന്ന് താളിച്ചൊഴിക്കുക.
ഇനി ഉം. അടുപ്പിൽ വെച്ചു.
ചൂടാവട്ടെ.
ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
ഒന്ന് ചൂടാവട്ടെ.
ഉം.
കടുകിട്ട് കൊടുക്കട്ടെ.
ഉം.
രണ്ട് വറ്റൽ മുളക്,
ഉം.
നാല് ചെറിയ ഉള്ളി കേട്ടോ.
ഉം.
ആവശ്യത്തിന് കറിവേപ്പില.
ഉം.
നന്നായി മൂത്ത് വരട്ടെ.
ആ ശരി. മൂക്കട്ടങ്ങോട്ട് ചെറിയ ഉള്ളി. എന്താ സൗണ്ട്?
നമ്മുടെ വറുത്തരച്ച കുമ്പളങ്ങ സൂപ്പർ.
സൂപ്പറായി.
ഞാൻ പയറുപ്പേരി വെക്കട്ടെ കേട്ടാ.
ഓക്കെ.
പയറുപ്പേരിയാണ്. എണ്ണ ചൂടാവട്ടെ.
ശരി.
കടുക്
പൊട്ടട്ടങ്ങോട്ട്.
പൊട്ടട്ടെ. അങ്ങോട്ട് പൊട്ടാൻ താമസം.
പൊട്ടി. ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് നിൽക്ക്.
വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയുള്ളിയും പച്ചമുളകും,
ഒക്കെ കൂടി അങ്ങോട്ട്.
പയർ. ഇത് വെള്ളമുള്ള പയറാണ്.
വെള്ളപ്പയർ.
ഉപ്പിട്ട് കൊടുക്കട്ടെ.
അതാകട്ടെ.
വേകട്ടെ. പാട്ട് പാട്ട് കുടിക്കാനുള്ള വെള്ളം കേട്ടോ.
അത് ശരി.
കുടിക്കാൻ കിണർന്നാ കോരി.
ഉം, ഉം.
എന്തിനും
അവിടെ വയ്ക്കേ.
ചോറ് വന്നുട്ടാ.
ഉം.
നല്ലോണമായി.
ആയില്ലേ? അത് ഊറ്റിയെടുക്കട്ടെ.
തീ കത്തുമ്പോ കുടിക്കാൻ വെള്ളം
വെള്ളം വെച്ചാൽ അപ്പം കത്തില്ല.
ഊറ്റട്ടാ.
ഉം, ഉം. ഇതെന്താ ഇത്? പൂവാ?
നാട എങ്ങനെയുണ്ട് തലകെട്ടിയത്?
അത് ശരി.
സൂപ്പറല്ലേ?
ആട്ടെ. ആ മൂ നാട് തല കെട്ടിയത് നന്നായിട്ടുണ്ട് തല.
പിന്നെന്താ നന്നാവത്ത്? എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? തലകെട്ടി നന്നായിട്ടുണ്ട് ഇന്ന്.
തലന്റെ ഉടമസ്ഥ നന്നല്ലേ അല്ലേ?
മതി മതി. ഇനി എത്രയാ കാക്കകൾ നോക്ക്. ചൂട് ചോറ്, നല്ല വറുത്തരച്ച കുമ്പളങ്ങ കറി, സൂപ്പർ ടേസ്റ്റ് ഇട്ടാ. പയറുപ്പേരിയൊക്കെ റെഡിയായി. അങ്ങോട്ട് തിന്നു.
നല്ല ചൂട്, നല്ല മണം, നല്ല മണം,
അവിടെ ഇരുട്ടാണ് കേട്ടോ, അതാ കാണിക്കുന്നത്. നല്ല കോഴിക്കറിൻ്റെ മണം.
പൊരിച്ച കോഴീൻ്റെ മണം.
അപ്പോൾ വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക് കേട്ടോ കുമ്പളങ്ങ കറി ഇങ്ങനെ.
പൊരിച്ചല്ല, കറി വെച്ച കോഴി. ഇടൂ ഇടൂ ഇടൂ.
എങ്ങനെയുണ്ട്? സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടിട്ട് സ്കൂളിലേക്ക് ആയിക്കട്ടെ, സ്കൂളിലേക്ക് പോകണം, റെഡിയായിട്ട് നിൽക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പുതിയൊരു വീഡിയോ ആയിട്ട്.
ഓഹോ, നല്ല പറഞ്ഞാ.
എല്ലാവർക്കും ടാറ്റ.
Bye bye, see.